ഗാസക്കെതിരെയുള്ള ആക്രമണങ്ങൾ തുടരുന്നതിനിടെ israeli military intelligence മേധാവി രാജിവെച്ചു. തെക്കൻ ഇസ്രയേലിൽ ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ ആക്രമണം തടയുന്നതിൽ പരാജയപ്പെട്ടതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് രാജി. സംഭവത്തിന്റെ പേരിൽ രാജിവെക്കേണ്ടി വരുന്ന ആദ്യത്തെ മുതിർന്ന ഇസ്രയേലി ഉദ്യോഗസ്ഥനാണ് മിലിറ്ററി ഇന്റലിജൻസ് മേധാവി aharon haliva. 2023 ഒക്ടോബർ 7 ശനിയാഴ്ച ഹമാസ് israel രാഷ്ട്രത്തിനെതിരെ മാരകമായ അപ്രതീക്ഷിത ആക്രമണം നടത്തി. എന്റെ കീഴിലുള്ള ഇന്റലിജൻസ് ഡയറക്ടറേറ്റ് ഞങ്ങളെ ഏൽപ്പിച്ച ചുമതല നിറവേറ്റിയില്ല. ആ കറുത്ത ദിനം ഞാൻ എന്നോടൊപ്പം കൊണ്ടുപോകുന്നുവെന്ന് ഹലീവ ഇസ്രയേലി സൈനിക മേധാവിയെ അഭിസംബോധന ചെയ്ത് തിങ്കളാഴ്ച പ്രസിദ്ധീകരിച്ച കത്തിൽ എഴുതി. 38 വർഷമായി israel സൈന്യത്തിന്റെ ഭാഗമാണ് 57-കാരനായ aharon haliva. നിലവിലൊരു പകരക്കാരനെ കണ്ടെത്തിയാൽ ഉടനെ സ്ഥാനം രാജിവെക്കുമെന്നാണ് അദ്ദേഹം അറിയിച്ചിട്ടുള്ളത്. ഒക്ടോബർ 7-ലെ ആക്രമണത്തിലേക്ക് നയിച്ച എല്ലാ സാഹചര്യങ്ങളും ആഴത്തിലും സമഗ്രമായും കൃത്യമായും മനസ്സിലാക്കാൻ ഒരു അന്വേഷണ സമിതി രൂപീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇസ്രയേലിന്റെ സകല സന്നാഹങ്ങളെയും വെല്ലുവിളിച്ച് ഒക്ടോബർ 7-നാണ് ഹമാസ് ഇസ്രയേലിൽ ആക്രമണം നടത്തുന്നത്. ഓപ്പറേഷൻ അൽ അക്സ ഫ്ലഡ് എന്ന ഹമാസ് പേരിട്ട് നൂറുകണക്കിന് ഹമാസ് പ്രവർത്തകർ ഇസ്രയേലിലേക്ക് ഇരച്ചു കയറിയാണ് ആക്രമണം നടത്തിയത്. ആക്രമണത്തിൽ 1200 പേർ കൊല്ലപ്പെടുകയും 250 പേരെ ബന്ദികളാക്കുകയും ചെയ്തു. ഹോളോകോസ്റ്റിന് ശേഷം ജൂതന്മാർ നേരിടുന്ന കടുത്ത ആക്രമണമായിരുന്നു ഇത്. ഇതിനോട് പ്രതികരിച്ച israel അന്നു മുതൽ ഗാസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് സമാനതകളില്ലാത്ത ക്രൂരതകളാണ്. ഗാസയിൽ വ്യോമാക്രമണത്തിലൂടെയാണ് israel സംഘർഷം ആരംഭിച്ചതെന്നും പിന്നെ അത് കരയാക്രമണത്തിലേക്ക് വ്യാപിപ്പിക്കുകയുമായിരുന്നു. നവജാത ശിശുക്കളെയോ ഗർഭിണികളെയോ വെറുതെ വിടാതെയുള്ള മനുഷ്യത്വരഹിതമായ പ്രവർത്തനങ്ങളാണ് ഇപ്പോഴും israel നടത്തുന്നത്. അതേസമയം israel പ്രതിരോധ സേനാ യൂണിറ്റായ നെറ്റ്സ യഹൂദയ്ക്ക് ഉപരോധം ഏർപ്പെടുത്താൻ US ഒരുങ്ങുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. വെസ്റ്റ് ബാങ്കിൽ പലസ്തീൻ പൗരന്മാർക്കെതിരായ മനുഷ്യാവകാശ ലംഘനങ്ങളുടെ പേരിലാണ് ഉപരോധം ഏർപ്പെടുത്തുന്നത്. ആദ്യമായാണ് israel സൈനിക യൂണിറ്റിനെതിരെ ഉപരോധം ഉൾപ്പെടെയുള്ള നടപടികൾക്ക് ജോ ബൈഡൻ ഭരണകൂടം ആലോചിക്കുന്നത്. ഉപരോധം ഏർപ്പെടുത്തിയാൽ 1997 നിയമപ്രകാരം ബറ്റാലിയനും അതിലെ അംഗങ്ങൾക്കും അമേരിക്കയുടെ സൈനിക സഹായമോ പരിശീലനമോ ലഭിക്കില്ല. മനഃപൂർവ്വ മനുഷ്യാവകാശങ്ങൾ ലംഘിക്കുന്ന വിദേശ സുരക്ഷ സൈനിക പോലീസ് യൂണിറ്റുകൾക്ക് US സഹായവും പ്രതിരോധ വകുപ്പിന്റെ പരിശീലന പരിപാടികളും ഈ നിയമപ്രകാരം നിരോധിച്ചിട്ടുണ്ട്. പ്രത്യേക സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് സംഘം നടത്തിയ സമഗ്ര അന്വേഷണത്തെ തുടർന്നാണ് നെറ്റ്സ യഹൂദ യൂണിറ്റിനെതിരെ ഉപരോധമേർപ്പെടുത്താൻ US തീരുമാനിച്ചതെന്നാണ് വിവരം. വെസ്റ്റ് ബാങ്കിൽ പ്രവർത്തിക്കുന്ന ഒന്നിലധികം ഇസ്രയേലി സൈനിക പോലീസ് യൂണിറ്റുകളെ അമേരിക്കയുടെ സഹായം സ്വീകരിക്കുന്നതിൽ നിന്ന് അയോഗ്യരാക്കാൻ അന്വേഷണ സംഘം ശുപാർശ ചെയ്തിരുന്നു. അതേസമയം US നീക്കത്തിൽ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കടുത്ത അതൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബറ്റാലിയനെതിരെ ഉപരോധം ഏർപ്പെടുത്താൻ പാടില്ലെന്നും തീവ്രവാദത്തിനെതിരെ പടപൊരുതുന്ന സൈനികർക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തുന്നത് അസംബന്ധവും അസന്മാർഗികവുമാണെന്നും പ്രധാനമന്ത്രി എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചു. israel സൈന്യത്തിലെ തീവ്ര യാഥാസ്ഥിതികരായ കാലാൾപ്പടയാണ് നെറ്റ്സ യഹൂദ. വിശ്വാസവുമായി ബന്ധപ്പെട്ട യാതൊരു വിട്ടുവീഴ്ചയും കൂടാതെ സേനയെ സേവിക്കുന്നവർ മാത്രമാണ് ഈ വിഭാഗത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഇവർക്ക് വനിതാ സൈനികരുമായി ഇടപഴകാൻ അനുവാദമില്ല. മാത്രമല്ല, മതപഠനത്തിനും പ്രാർത്ഥനകൾക്കുമായി ഇവർക്ക് അധിക സമയം നൽകുന്നുമുണ്ട്. News desk, KeralaKaumudi.